അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മതിൽ പോവും, മതിൽ പോവും, മതിൽ പോവും. ആ കാറ് കുത്തി പൊളിച്ചതാ. ആളിറങ്ങി ആ കാറിൽ ആളിരിക്കുന്നുണ്ടോ? ആ കുത്തി അങ്ങ് നീക്കിക്കൊണ്ടോയി കാറ്. കാറ് കുത്തി അങ്ങ് നീക്കിക്കൊണ്ടോയി. പടച്ചോനെ, വീടുമൊക്കൊന്ന് വരാതെ, വീടുമൊക്കൊന്ന് വരാതെ. ആ മതിലൊക്കെ കൊണ്ട് വീഴും. അജുവിന്റെ കണ്ണാട ജനൽ എടുത്തിട്ട് ആ ജനൽ മജുവിന്റെ കണ്ണാടിന്റെ എടുത്തിട്ട് വാ.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.